Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ റെയിൽവേ മേൽപ്പാലത്തിൽ 4 പേർ ട്രെയിൻ തട്ടി മരിക്കാനിടയായ സംഭവത്തിൽ റെയിൽവേക്ക് വീഴ്ചയുണ്ടായെന്ന് റെയിൽവേ സഫായി കരംചാരീസ് ദേശീയ കമ്മീഷൻ അംഗം ഡോക്ടർ PP വാവ. 4 തൊഴിലാളികൾ മരിക്കാനിടയായ സ്ഥലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശുചീകരണ തൊഴിലാളികളെ നിയോഗിക്കുമ്പോൾ കരാറുകാരുടെയും റെയിൽവേയുടെയും സൂപ്പർവൈസർമാർ ഉണ്ടായിരുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നവംബർ 4-ന് ഷൊർണൂർ റെയിൽവേ മേൽപ്പാലത്തിന് മുകളിൽ 4 ശുചീകരണ കരാർ തൊഴിലാളികളുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിലാണ് കമ്മീഷൻ അംഗം പരിശോധനയ്ക്കെത്തിയത്. പാലത്തിന് മുകളിലൂടെ ശുചീകരണം പൂർത്തിയാക്കിയാൽ തിരികെ പാലത്തിന് മുകളിലൂടെ വരാൻ പാടില്ലെന്ന് അവർക്കാരും നിർദ്ദേശം നൽകാത്തതാണ് അപകട കാരണമെന്നും പറയുന്നു.
അപ്പോൾ അവരുടെ സൂപ്പർവൈസർ വേണം. അയാൾ should prevent. പാലത്തിലൊന്നും വേസ്റ്റ് പെറുക്കാൻ ക്ലീനിങ് ഒന്നുമില്ല. കോൺട്രാക്ടർ സൂപ്പർവൈസർ, ഗവൺമെന്റ് സൂപ്പർവൈസർ വേണ്ടേ?
അത് റെയിൽവേയുടെ ഉത്തരവാദിത്വമാണ്.
There should direction. അങ്ങനെ അത് ഇനി അവിടുത്തെ പാലം കടന്ന് നിങ്ങൾക്ക് പോകേണ്ട കാര്യമില്ല. അവിടെ ക്രോസ് റോഡുണ്ട്, അവിടെ നിന്ന് തിരിച്ചു പോകണം. Work is completed, they should go back. ഇവിടെ എന്തിനാ? ഇവിടെ ഈ പാലത്തിനകത്ത് യാതൊരു വേസ്റ്റും ഇല്ല, എല്ലാം താഴ്ത്തു പോകും ഇല്ലേ?
പാലത്തിനകത്ത് ഒരിക്കലും വേസ്റ്റ് വരത്തില്ലല്ലോ.
ഇവിടെ വന്നുകൊണ്ടല്ലേ. അപ്പൊ അതിന്റെ അവരുടെ കൂടെ സൂപ്പർവൈസർ ഉണ്ടായിരുന്നു. They could restricted, നീ പോകരുത് പോകരുത്, പുറകോട്ട് പോകാൻ പറഞ്ഞു.
അവർ പാലത്തിൽ എന്തെങ്കിലും കയറി എന്നുള്ളതിനെ പറ്റിയിട്ട് അന്വേഷിക്കില്ല.
അന്വേഷിക്കണമല്ലോ. അത് എന്തിനാ കാരണം ഒന്നാമത് അവിടെ സൂപ്പർവൈസർ ഇല്ല, അവരുടെ സൂപ്പർവൈസർ ഇല്ല, നമ്മുടെ സൂപ്പർവൈസർ ഉണ്ടായിട്ടില്ല. വർക്ക് ചെയ്യണമെന്നുള്ള കാര്യമില്ല. പിന്നെ രണ്ടാമത് അവർക്കൊക്കെ ഇപ്പോൾ പെർമനന്റ് സഫായി കർമ്മചാരിയാണെങ്കിലും ക്ലീനിങ് തൊഴിലാളിയാണെങ്കിലും കൺട്രാക്ടർ ഉപയോഗിച്ചിട്ടുള്ള ഇതാണെങ്കിലും ആ കൺട്രാക്ടറുടെ ഒബ്ലിഗേഷൻ അത് ഉണ്ടാകണം. അവർക്ക് സേഫ്റ്റി മെഷേഴ്സ് കൊടുക്കണം, യൂണിഫോം വേണം, അവർക്ക് മിനിമം വേജസ് കൊടുക്കണം, കോൺട്രിബ്യൂട്ടറി PF വേണം, ESI വേണം, ഇങ്ങനെ എല്ലാ സ്കീമും അവർക്ക് കൊടുക്കണം.
മെഡിക്കൽ സ്കീം, ESI വേണം,
കോൺട്രാക്ടർ കൊടുക്കണം.
കൊടുക്കണം. കോൺട്രാക്ടർ അല്ലെങ്കിൽ റെയിൽവേ എന്ന് പറഞ്ഞ principal employer ആണ്, ensure ചെയ്യണം.
That is ensure that that should be included in the contractual obligation by placing an agreement between the railway and the contractor. ആ കൺട്രാക്റ്റിൽ ഉണ്ടാകണം ഇതൊക്കെ. അല്ലെങ്കിൽ മരിച്ച ആരാ കൊടുക്കണം? ഒരു ഇൻഷുറൻസ് സ്കീമിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കണം. ഇതുപോലെ അപകടം ഉണ്ടാകല്ലോ. അപ്പൊ അവിടെ ചത്തവൻ്റെ ഇപ്പോഴും ഇത് തീർന്നിട്ടില്ല.
ജോയിയുടെ കേസ് ഇതുവരെ ഇതായിട്ടില്ല.
ടണലിനകത്തൂടെ ഒഴുകിപ്പോ ജോയി ടണലിനകത്ത് മരിച്ചിട്ടില്ല. പുറത്ത് ഒരു അര കിലോമീറ്റർ അപ്പുറത്താണ് ജോയി മരിച്ചു കിടക്കണുണ്ട്. ടണലിനകത്ത് മരിച്ചിട്ടില്ല. ഞാനിപ്പോ അത് നമ്മളെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരിലെ അബ്സല്ല എന്ന് പറയാൻ പറ്റുമോ? ഒരാൾ കൊണ്ടും ചുമ്മാ വേസ്റ്റ് പെറുക്കണമെന്ന് നിനക്ക് 15,000 രൂപ ഇറങ്ങാൻ പറഞ്ഞു. കാലിലൊരു കയറെങ്കിലും കെട്ടായിരുന്നു പിടിച്ചു. ഇതൊന്നും ചെയ്തു.
പാലത്തിന് മുകളിൽ അപകടമുണ്ടായത് എങ്ങനെയെന്ന് റെയിൽവേ ജീവനക്കാർ വിശദീകരിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയുള്ള റിപ്പോർട്ട് റെയിൽവേക്ക് കൈമാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
സാർ, അവർ 10 പേരുള്ള ഗ്രൂപ്പായിരുന്നു.
അപ്പൊ അവരവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ.
അവിടുന്ന് ഇങ്ങോട്ടേക്ക് അത് ഇങ്ങോട്ട് വരുമ്പോൾ രണ്ടുപേര് ബ്രിഡ്ജ് കടന്നു പോയി, രണ്ടുപേര് ഇവിടെ എത്തിയുള്ളൂ.
ആ ഉം,
രണ്ടുപേര് ആ റെഫ്യൂജിന്റെ അപ്പുറത്തായിരുന്നു.
ഉം,
ഓക്കെ, ബാക്കി നാല് പേര് ആ സിഗ്നൽ കണ്ടായിരുന്നു അതിനു മുമ്പേ. സിഗ്നൽ കണ്ടപ്പോ അവിടെ നിന്ന് വെയിറ്റ് ചെയ്തു.
ആ, ഉം. അപ്പുറത്ത് തന്നെ നിന്ന്.
കാരണം അവിടെ ക്രൂ വണ്ടിയാണെങ്കിൽ ആ ഗ്രീൻ സിഗ്നൽ ആയിരിക്കും.
ആ ആ
അവിടെ മുന്നിലൊരു സിഗ്നൽ കാണുന്നുണ്ട്.
അപ്പൊ കുറച്ച് പേര് മുന്നിൽ സിഗ്നൽ ഉണ്ട്
അല്ല, ഇത് ഇവർക്ക് ഇങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ ഒന്നും കൊടുത്തിട്ടില്ലേ?
ഉം.
സാർ. അതായത് അവരവിടെ അതല്ല, ആ പോർഷൻ മാത്രമേ വർക്ക്
നിങ്ങളുടെ സൂപ്പർവൈസർ ഇല്ലേ? കോൺട്രാക്ടറെ സൂപ്പർവൈസർ ഇല്ലേ?
അതെ, അതെ, കൺട്രാക്ടർ ഈ പാലത്തിനകത്ത് വേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടായിരുന്നുള്ളൂ സാർ. പാലത്തിലില്ല, പാലത്തിൽ വർക്കില്ല സാർ.
പാലത്തിനകത്തില്ല,
നമ്മുടെ കൺട്രാക്ടർ ഇല്ലായിരുന്നു, സൂപ്പർവൈസർ അല്ലാതെ.
അതായത് നമ്മുടെ ടീം അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു സാർ. ഗേറ്റ് ഉണ്ട് ഇവിടുന്ന് കഴിഞ്ഞിട്ട്. അവിടെ ഒരു ആയിരുന്നു ഇവർക്ക് വർക്ക് അതറൈസ് ചെയ്തത്. അതായത് ഇവർ അലോട്ട് ചെയ്തത് ആ പോർഷനിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
Not inside ബ്രിഡ്ജിലില്ല,
അവര് അവിടുന്നാണ് വന്നത്.
not in the bridge.
ബ്രിഡ്ജിൽ വർക്കില്ല, ഈ പോർഷനിലേക്ക് വരേണ്ട
not in the bridge. ആ,
അവിടുന്ന് ആൾട്ടർനേറ്റ് വേ ഉണ്ട്.
ആവശ്യമില്ല.
ആ റോഡ്
റോഡ് ഉണ്ട്, access ഉണ്ട്,
cross road is there, railway cross.
അപ്പുറം.
LC gate ഉണ്ട്.
ആ
അവിടെ നമ്മുടെ ടീമും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു വിത്ത് സൂപ്പർവൈസർ. നമ്മുടെ ഇത് റെയിൽവേ സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
അവർ വർക്ക് ചെയ്തിട്ട് അവരുടെ ആക്ടിവിറ്റി എന്ന്, അതായത് അവരോട് ഇൻഫോം ചെയ്യാതെ ഇങ്ങോട്ടേക്ക് കയറുകയുണ്ടായത്. കാരണം അവർക്ക് ആക്ച്വലി ട്രെയിൻ മൂവ്മെന്റ് അറിയാത്തതെന്നൊന്നും അറിയില്ല. അവര് ഒരു വണ്ടി പോയി, ഫസ്റ്റ് ഇന്റർസിറ്റി വണ്ടി പോയി. മേ ബി അവർ ചിന്തിച്ചു ഒരു വണ്ടി പോയിട്ട് കുറച്ചധികം സമയം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ഓ ഓ ആ
അവർ പാസ് ചെയ്തു. അത് ഒന്നിച്ചൊരു ഗ്രൂപ്പായിട്ടല്ല, കാരണം ആ വണ്ടി ഹിറ്റിംഗ് നടക്കുമ്പോൾ നാല് പേര് ബ്രിഡ്ജിന്റെ അപ്പുറത്തായിരുന്നു.
ആ
നാല് പേര് അവിടെ തന്നെ നിന്നിട്ടുണ്ട് ആ സിഗ്നൽ കണ്ടിട്ട്.
ആ
പക്ഷെ ബാക്കി രണ്ടുപേര് ഈ എൻഡിലെത്തി. അപ്പൊ അവര് അവരുടെ ഓരോരുത്തർ വർക്ക് കഴിയുമ്പോൾ അവരുടേതായിട്ടുള്ള ഇതിന് പോകുന്നതാണ്.
ആ ആ.
അത് നമുക്ക് അതിലൊരു ഇൻഫർമേഷൻ അവിടെ കൊടുത്തിരുന്നെങ്കിൽ അവിടെ നമ്മൾ ആളുണ്ട്, വണ്ടിയുടെ മൂവ്മെന്റ് ഉണ്ടോ, കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇൻഫർമേഷൻ ഇല്ലാണ്ടാണ് അവർ പാസ് ചെയ്തത്.
രാവിലെ 11 മണിയോടെയാണ് സംഘം അപകടസ്ഥലം സന്ദർശിച്ചത്. DRM, ADRM എന്നിവരുൾപ്പെടെയുള്ള സംഘം അദ്ദേഹത്തോടൊപ്പം എത്തിയിരുന്നു.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ 5 ഭാഗ്യ ജോഡികൾക്ക് 4 ദിവസത്തേക്ക് മലേഷ്യ കോലാലംപൂർ വിദേശയാത്ര. Royal Silks, Royal Junction, TB Road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.